പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. പ്രിയ സഹോദരരെ, തപസ്സുകാലം മുതലുള്ള ദിവസങ്ങൾ.
രാജാവ് ആരായിരിക്കും, എങ്ങനെയായിരിക്കും എന്ന് അന്നത്തേക്കും പിൽക്കാലത്തേക്ക് വന്ന എല്ലാ കാലങ്ങളിലേക്കുമായി കാണിച്ചു കൊടുക്കുകയായിരുന്നു അവിടെ. വെളിച്ചം എന്നാണ്. വെളിച്ചം ഇരുട്ടിനെ അകറ്റുന്ന ഒന്നാണ്. മത്തായിയുടെ സുവിശേഷം കൃത്യതയോടുകൂടി എന്നവണ്ണം അത് അടയാളപ്പെടുത്തുന്നുണ്ട്. ലോകത്തിൻ്റെ വെളിച്ചവും ഭൂമിയുടെ ഉപ്പുമാവുക എന്നാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. സത്യവേദ പുസ്തകത്തിൽ ഏറ്റവും കൂടുതലായി ഗാന്ധിജിയെ ആകർഷിച്ച വാക്കുകളായിരുന്നു അത്, ലോകത്തിൻ്റെ വെളിച്ചമാവുക എന്ന്. കാലഘട്ടം നമ്മളോട് ചോദിക്കുന്ന ഏറ്റവും പ്രസക്തമായ ആ ചോദ്യമാണ്. അതിന് വേറെ എന്തെങ്കിലും കുറുക്കുവഴികളുണ്ടെന്നല്ല യേശുദേവൻ നമ്മളോട് പറഞ്ഞത്. അതിന് നമ്മൾ നമ്മളെ തന്നെ പവിത്രീകരിക്കേണ്ടതുണ്ട്, ശുദ്ധീകരിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഇടപെടലുകൾ അത്തരത്തിലാവേണ്ടതുണ്ട്. സാധാരണ മനുഷ്യരെയും ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ആഴക്കയങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുന്നവരുടെ ഒപ്പം ചേർന്ന് നിൽക്കുക എന്നത് ഒരു വലിയ ദൗത്യമാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിച്ചത്, ലോകത്തെ പഠിപ്പിച്ചത് ക്രിസ്തുദേവനാണ്.
നാം കാണുന്നു, യേശുവിൻ അവന്റെ മരണത്തോടെ ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. അവന്റെ മരണത്തോടെ ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധരുടെയും ശരീരം ഉയർ.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. യേശു ജെറൂസലേമിലേക്കുള്ള യാത്ര തുടർന്നു. ഒലിവുമലയ്ക്കരികെയുള്ള ബത്ഫഗെ, ബഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണാം. അതിനെ അഴിച്ചു കൊണ്ടുവരിക.
നിങ്ങളതിനെ അഴിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ വിരിച്ച് അവർ യേശുവിനെ ഇരുത്തി. അവൻ കടന്നു പോകുമ്പോൾ അവർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോൾ, അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വമെന്ന് അവർ ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരീസേയർ അവനോട് പറഞ്ഞു. അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം പാലിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
കാൽവരിയുടെ പൂർണ്ണതയിലേക്കുള്ള അതിവിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ജെറൂസലേം സന്ദർശനത്തിന്റെ ലക്ഷ്യം വ്യക്തമാക്കുന്ന അത് മറ്റൊന്നുമല്ല, കുരിശുമരണവും ഉത്ഥാനവും വഴി മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. ലോകം ഇന്നോളം കണ്ടിട്ടതിൽ വെച്ച് വ്യത്യസ്തമായ രാജകീയ പ്രവേശനം നടത്തിയ ലോകത്തിലെ അതിവിശുദ്ധനായ ഒരു രാജാവ്. സാവൂളിന്റെ സൈനിക ശക്തി പ്രകടനമില്ലാതെ ഇതാ രാജാവ് എഴുന്നള്ളുന്നു. ശാന്തതയുടെ പ്രതീകമായ കഴുതയുടെ പുറത്താണ്. കഴിവുള്ളവനെന്നാണ്. തന്റെ രാജ്യം കെട്ടിപ്പടുക്കാൻ അണികളെ നിരത്തി അവരുടെ ജീവിതം കുരുതി കൊടുത്ത് പ്രതാപവും പ്രശസ്തിയും വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു രാജാവ്.